ഹലോ ഗൈസ്, എല്ലാവർക്കും JUEL MAGIC HOME WORLD സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മളിന്ന് പറമ്പിലൂടെയൊക്കെ ചുമ്മാ നടക്കാൻ ഇറങ്ങിയതാണ് കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ ചെറിയ ചെറിയ പരിപാടികളൊക്കെ. അപ്പോൾ നമ്മൾ നാളെയാണ് ഞങ്ങളുടെ സ്കൂൾ തുറക്കുന്നത്. എല്ലാവർക്കും സ്കൂൾ തുടങ്ങി ഇന്നലെ തന്നെ തുടങ്ങി. പക്ഷെ ഞങ്ങൾക്ക് എന്നാന്നറിയത്തില്ല, ഞങ്ങൾക്ക് മറ്റേ എന്നാ ഇന്ന് നാളെയാണ് തുറക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഇന്നും കൂടെ ആയിട്ടുള്ളൂ. അപ്പോൾ അവധി തുടങ്ങുമല്ലേ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ചുമ്മാ നമ്മുടെ തോടിൻ്റെ അതിലൊക്കെ പോയിട്ട് നമ്മൾ ജാതിക്കൊക്കെ പെറുക്കാന്ന് വിചാരിച്ച് വരുവാണ് കേട്ടോ.
അച്ഛൻ സ്കൂളിൽ പോട്ടോ ഗൈസ്.
അച്ഛൻ സ്കൂളിൽ പോയി, അച്ഛൻ സ്കൂളൊക്കെ തുറന്നായിരുന്നു. അപ്പം നമ്മൾ ചുമ്മാ നടക്കാൻ ഇറങ്ങിയതാണ് ഗൈസ്. മഴയൊക്കെ കാരണം ഇങ്ങനെ
നടക്കാൻ റൂട്ടിയല്ലേടി ഇറങ്ങുന്നത്.
അങ്ങനെ ഗൈസ്, നമ്മൾ മഴയൊക്കെ കാരണം മൊത്തം ഇങ്ങനെ യെസ്, കുറച്ച് ജാതിക്ക പെറുക്കാനുണ്ട്.
കുറച്ച് ജാതിക്ക പെറുക്കാനുണ്ട്.
അപ്പം അതിനൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഗൈസ്, ഞങ്ങൾ
ജാതിക്ക പെറുക്കാനുള്ള ചെറിയ ചെറിയ പണികളുണ്ട്. ഞങ്ങൾ മരുന്നടിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. മരുന്നടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് മഴ പെയ്തു. അപ്രതീക്ഷിതമായിട്ട് മഴ പെയ്തുകൊണ്ട് മരുന്നടി മുടങ്ങിപ്പോയി. അപ്പോൾ അത് ജാതിക്ക എന്നാ പെറുക്കിയേക്കാം എന്നോർത്ത് ഇവർക്ക് അവധിയാണ് ലാസ്റ്റ്.
മഴ പെയ്തില്ല ഗൈസ്. ഇതൊക്കെ ഇല വീണ്
അതാണ്ട് വരുന്നു, വീണ്ടും മഴ വരുന്നുണ്ട്. ജാതിക്ക പെറുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല ജോസൂട്ടാ. മഴ പിന്നെയും വരുന്നല്ലോ.
അത് സാരമില്ല, മഴയത്ത് കുളിക്കല്ലേ.
അപ്പോൾ നമ്മൾ
ചിലപ്പോൾ കാലിൽ അട്ട കയറാനും സാധ്യതയുണ്ട്.
കാലിൽ ചിലപ്പോൾ അട്ട കയറാനുള്ള സാധ്യതയുണ്ട്. ഞങ്ങൾക്ക് വലിയൊരു
കുഞ്ഞിപ്പെണ്ണ് കാറി
എങ്ങോട്ടാ
പണി കിട്ടി. പണി കിട്ടിയെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ അപ്രതീക്ഷിതമായിട്ട് പെയ്ത മഴയിൽ ഞങ്ങളുടെ ഏലമൊക്കെ മൊത്തം കാറ്റടിച്ച് തകർത്ത് ഇട്ടിരിക്കുകയാണ്. അപ്പോൾ പുറത്തിറങ്ങാൻ പറ്റില്ല. ഇന്നലെയും മിനിങ്ങാന്നൊക്കെ ആയിട്ട് മാത്രം വെയിൽ തെളിഞ്ഞു അല്ലേ?
പക്ഷെ ഇവിടെയാണെങ്കിൽ ഞങ്ങൾ പൈപ്പ് പൊട്ടിയിട്ടുണ്ടായിരുന്നു, അത് കെട്ടി വെച്ചേക്കുന്നു.
പക്ഷേ എവിടെ
ഞങ്ങള് ഇങ്ങനെ
കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ആര്
മഴ 2 ദിവസം പെയ്യാതിരുന്നു. പക്ഷെ മഴ മാറിയെന്ന് ഓർത്തിട്ട് പിന്നെയും മഴ പെയ്യുക. ഇന്നിപ്പോൾ മരുന്നടിക്കാൻ വേണ്ടി മരുന്നെല്ലാം കൂട്ടിയതാണ്, പക്ഷേ കാര്യമില്ല. മരുന്നൊരു 100 ലിറ്റർ അടിക്കാൻ പറ്റുള്ളൂ. ഇവിടെയൊക്കെ ഏലമൊക്കെ നശിപ്പിച്ചിട്ടിരിക്കുകയാണ്. വെച്ച ഏലമൊക്കെ ആകെ പ്രശ്നമായിട്ട് നിൽക്കുക. അപ്പോൾ അത് ആ മറ്റേ ഒരു വലിയ നമ്മുടെ ആ കുളത്തിൻ്റെ അവിടെ വലിയൊരു മരം ഒടിഞ്ഞു കിടന്നിട്ട് ആകെ പ്രശ്നം ആണ്. ഈ മഴയുള്ളപ്പോൾ വലിയ പ്രശ്നമാണ് കേട്ടോ ഈ കൊക്കോക്കായ്ക്ക്. കൊക്കോക്കായൊക്കെ കുറേ കിടന്നിരുന്നത് ഇങ്ങനെ ചീഞ്ഞു പോകും. ഇതുണ്ട്, ചീച്ചിൽ കയറിയിട്ട് നമ്മുടെ കായെല്ലാം കണ്ട നശിച്ചു പോയേക്കുന്നുണ്ടോ. ഇതിങ്ങനെ പോകും. മഴ അധികമായിട്ട് കണ്ടോ ഒരുപാട് കാ ചീഞ്ഞു പോയി. ഇതൊക്കെയാണ് കൃഷിക്കാരുടെ പ്രതിസന്ധി. എന്ത് ചെയ്യാനാ, ഒന്നും നോക്കിയിട്ട് കാര്യമില്ല. വന്നതിൻ്റെ ബാക്കി ഇവിടെയെല്ലാം ഇതെല്ലാം ഒടിഞ്ഞ് ഭയങ്കരമായിട്ട് കാറ്റായിരുന്നു കേട്ടോ. കാറ്റത്തെല്ലാം ഒടിഞ്ഞ് ദേ ഇവരെല്ലാവരും പുറകെ വരുന്നുണ്ട്. കാറ്റത്തൊടിഞ്ഞ് ഇതേ ആ പനയൊക്കെ ഒടിഞ്ഞ് അവിടെ ഏലമെല്ലാം നശിച്ചു പോയി. വലിയൊരു മുരിക്കൊടിഞ്ഞ് വീണ് നമ്മുടെ വലിയ കുളം പോയില്ല, അതിൻ്റെ മണ്ടയിലോട്ട് വീണു. ഇതുണ്ടോ കൊക്കോക്ക ചീഞ്ഞ് കിടക്കുന്നുണ്ടോ. ഇതാണ് കൊക്കോ കർഷകരുടെ ഏറ്റവും വലിയൊരു പ്രതിസന്ധി.
വീണേ.
ഇത് ഈ ഒരു പന ഒടിഞ്ഞ് മേളിൽ നിന്ന് വീണിട്ട് ഏലത്തിൻ്റെ സൈഡിൽ കൂടെ, അല്ല ഏലം കുറേ എണ്ണം പോയി, ജാതിയുടെ സൈഡിൽ കൂടെ വീണ് ജാതിക്ക് ചെറിയൊരു പരിക്ക്. വലിയൊരു മരം ഒടിഞ്ഞു വീണ് കിടക്കുന്നതാണ് ദേ കാണുന്നത്.
അവിടെയൊക്കെ മരം ഒടിഞ്ഞു.
അങ്ങോട്ട് ചെന്ന് കാണാം നമുക്ക്. ഞങ്ങളിവിടെ ഞണ്ട് പിടിക്കാനൊക്കെ വരുന്ന സ്ഥലമാണ്. അവിടെയാണ് ഈ വലിയ ഒരു മുരിക്ക്, ഒത്തിരി വലിപ്പമുള്ളതാട്ടോ, 10-60 ഇഞ്ചിന് മേളിൽ വണ്ണമുള്ള ഒരു മുരിക്ക് നമ്മുടെ കുളത്തിൻ്റെ മണ്ടയിലോട്ട് മറിഞ്ഞു വീണു. ഇവിടെ ഒരു കൊക്കോ എന്നാൽ കൊക്കോ എല്ലാം പോയി, മുരിക്ക് ഒടിഞ്ഞു വീണിട്ട് ഇതെല്ലാം ഞങ്ങൾ ഇന്നലെ വെട്ടി ക്ലീൻ ചെയ്തതാണ്. ഇതിൻ്റെ അകത്തോട്ട് ഇത് ഗ്രീൻ നെറ്റ് ഇട്ട് മൂടിയിരുന്ന എൻ്റെ അകത്തോട്ട് വീണു. കുറച്ച് പരുക്ക് പറ്റിയിട്ടുണ്ട്. ഇതുണ്ട് ഇവിടെയൊക്കെ കുറേ അടന്നൊക്കെ പോയി.
കുഞ്ഞുപെണ്ണ് സ്റ്റെപ്പ്.
അത് വീഴും, അത് ഉരുണ്ടു ആ തടി.
ഇല്ല,
ഈ ഇതിൻ്റെ മീറ്റർ ബോക്സിനകത്തൊക്കെ അതൊക്കെ വീണായിരുന്നു, മറിഞ്ഞു പോയായിരുന്നു. അതെല്ലാം എടുത്ത് നേരെ വെച്ചതാണ്. ഈ ഒരു നല്ലപോലെ കായ്ക്കുന്നൊരു കൊക്കമായിരുന്നു, അത് പോയി. കുറേ ഏലം പോയി,
പോടാ.
ഏലമെല്ലാം ഒടിഞ്ഞു പോയി. ഏലം ഇവിടെ ഒടിഞ്ഞല്ല കേട്ടോ, ഒരുപാട് കാറ്റടിച്ച് മേളിലേക്ക് ഒത്തിരി പോയിട്ടുണ്ട്.
ഇതെന്നാ സാധനം? ഇതന്നെ സോനാ പപ്പടിയാണോ?
വലിയൊരു മുരിക്കായിരുന്നു, അത് മറിഞ്ഞു വീണു.
അച്ഛേ, ഇത് തേങ്കൂടിന്റെ
തേങ്കൂടല്ല, ആ അത് മറ്റേ ഈ ചെറിയ സൈസ് കൊളവിയുടെ കൂട, അത് കുത്തു, അത് ഇല്ല ഇവിടെ.
ഏലത്തിന്റെ
ഇനിയിപ്പോൾ ഇതൊക്കെയാണ് മറിഞ്ഞു വീഴാൻ നിൽക്കുന്നത്. അങ്ങോട്ടൊക്കെ കാറ്റടിച്ച് ഭയങ്കരമായിട്ട് പോയി കേട്ടോ.
അച്ഛ, ഇത് തേങ്കൂടാണോ അച്ഛേ?
നിങ്ങൾക്കിപ്പോൾ ഇത് കാണുമ്പോൾ കമൻറ്റ് വന്നായിരുന്നു ഇത് കാടായിട്ട് തോന്നും കേട്ടോ. പക്ഷെ കാടല്ല, ഈ കാണുന്ന കൊക്കോയാ. ഇത് ജാതി, ആ നിൽക്കുന്നതെല്ലാം കൊക്കോയാ. കൊക്കോ അങ്ങനെ കാട് പോലെ നിൽക്കുകയുള്ളൂ. അപ്പം കമൻറ്റ് വന്നിരുന്നു കാടിനകത്ത് കാട്ടുപന്നിയുടെ വീഡിയോ ഇട്ടപ്പോൾ കാട്ടുപന്നി വന്നില്ലെങ്കിൽ അത്ഭുതമുള്ളൂ എന്ന്. പക്ഷേ കാടായിട്ടല്ല നിൽക്കുന്നത്, കാണുമ്പോൾ കാട് പോലെ തോന്നുന്നുള്ളൂ. ഇത് നിൽക്കുന്ന ഈ വലിയ നിൽക്കുന്ന ജാതിയാട്ടോ. അതിൻ്റെ ഇടയ്ക്കൂടെ ചെറിയ ചെറിയ മരങ്ങൾ നിൽപ്പുണ്ട്, അത് വെട്ടാനുള്ളതാണ്. ഇതിലൊക്കെ കൊടിയുണ്ട്, പക്ഷേ ഇതൊന്നും വെട്ടത്തില്ല. പിള്ളേർ ഇവിടെ വന്ന് ഇവിടെ ചെറിയൊരു തോടൊഴുകുന്നുണ്ട് കേട്ടോ. ഈ തോടിനകത്ത് പിള്ളേർ ചുമ്മാ കളിക്കുക. അച്ചുമില്ല കേട്ടോ, അച്ചുവിന് സ്കൂള് തുടങ്ങി, 10ലേക്കാണ്. തേങ്ങയൊക്കെ വീണ് കിടപ്പുണ്ട്. തേങ്ങയ്ക്ക് ഭയങ്കര വിലയാന്ന് പറയുന്നത് കേട്ടു. നിങ്ങളുടെയൊക്കെ സ്ഥലത്ത് നാട്ടിൽ തേങ്ങയ്ക്ക് എന്ത് റേറ്റാണ്? ഇവിടെ 90 രൂപ 80 രൂപ എന്ന് പറയുന്നത് കേട്ടു. തേങ്ങ ഉള്ളത് കൊണ്ട് വില കൃത്യം അറിയത്തില്ല. അത് കിടന്ന് മുളച്ചു കേട്ടോ കുറേ. ഈ തോട്ടിക്കൂടെ, ഇത് ജാതിയാ, ഈ തോട്ടിക്കൂടെ ജാതി കാ ഒഴുകിപ്പോയി. ഞണ്ടുണ്ടോ ജാതിക്ക? ജോസൂട്ടിനൊരു കുഞ്ഞു ഞണ്ടിനെ പിടിച്ചു.
ഓ ഊനോ
ആ അവനെ അറ്റാക്ക് ചെയ്തത്. ഇപ്പോൾ ഇല്ലടാ, ഞണ്ടില്ലടാ.
ഇവിടെയൊക്കെ ഭയങ്കരമായിട്ട് വെള്ളം വന്നിട്ടേ ഒത്തിരി മണ്ണുമെല്ലാം ഒഴുകിപ്പോയി. എന്താ കെട്ടൊക്കെ ഇടിഞ്ഞു പോയി. ഈ ഏലമൊക്കെ നശിച്ചു പോയി കേട്ടോ. അപ്രതീക്ഷിതമായിട്ട് വന്ന മഴയിൽ കർഷകർക്ക് ഭയങ്കര ദോഷം ചെയ്തു. വേനൽ മഴ പോലെ പെയ്തിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇത് ജാതിക്ക എല്ലാം മൂക്കാതെ മൊത്തം പോവുക, എല്ലാം പൊട്ടി പൊട്ടി വീഴുക. അപ്പോൾ അത് നമുക്കൊരു പ്രയോജനമില്ലാത്ത മഴയായിപ്പോയി. കാലാവസ്ഥ മൊത്തം ഓപ്പോസിറ്റായിപ്പോയി. പറഞ്ഞിട്ട് കാര്യമില്ല, പ്രകൃതിനെ നമുക്ക് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതൊക്കെ എഡിറ്റ് ചെയ്ത് കളഞ്ഞു. ഇതുണ്ട്, ഇവിടെ നിന്ന് നോക്കിയാൽ കാണാൻ പറ്റും ഭയങ്കരമായിട്ട്. നിങ്ങൾക്ക് കണ്ട വീഡിയോയ്ക്കകത്ത് കണ്ടാൽ മനസ്സിലാവുമെന്ന് അറിയത്തില്ല. ഒരുപാട് സ്ഥലത്തുള്ള ഏലവും കൊടിയെല്ലാം കൂടെ വീണു. അത് പോയി. അത് വീണിട്ട് വലിയതായിരുന്നു, നമുക്ക് തന്നെ വെട്ടത്തൊന്നുമില്ല. വലിയ കാട്ടുമരം പോലെ വലുതായി പോയിട്ടേ വലിയൊരു കൊടി കയറി കിടന്ന് ആ കൊടി പോയിരുന്നു. പിന്നീട് നമുക്കത് വെട്ടാൻ സാധിക്കാതെ വന്നപ്പോൾ അത് മറിഞ്ഞു വീണു. എന്തോ ഭാഗ്യം കൊണ്ട് നമ്മുടെ കുളം പോയില്ല. വലിയ പരിക്കൊന്നും പറ്റിയില്ല. വെള്ളം അടിക്കുന്ന മോട്ടറിൻ്റെ ഓസൊക്കെ കുറച്ച് ചിളങ്ങിപ്പോയതേ ഉള്ളൂ. വേറെ പ്രശ്നങ്ങളൊന്നും പറ്റിയില്ല. പിന്നെ കുറേ ഏലം ഒരുപാടെണ്ണം പോയി. പുതിയതായിട്ടൊരു 500-500 ഏലം വെച്ചാൽ ഏലം മുഴുവൻ തന്നെ, തയ്യേലം മുഴുവൻ തന്നെ അത് ഒടിച്ച് കളഞ്ഞു കാറ്റടിച്ചിട്ട്. താഴത്തോട്ട് മുഴുവൻ ഏലം കേട്ടോ. ഗ്രാമ്പൂ ഈ കൊല്ലം പറിക്കാൻ സാധിച്ചില്ല. അപ്പച്ചൻ അസുഖമൊക്കെ ആയി പോയതുകൊണ്ട് സാധിക്കാതെ വന്നു. അത് വീണ്ടും കായായി മുളച്ച് കിടപ്പുണ്ട് ചോട്ടിൽ. അവർ കയറി വരുന്നുണ്ട് കേട്ടോ. അതേ മരുന്നടിക്കുന്നതിൻ്റെ ഓസായിട്ട് കിടക്കുന്നത്. മരുന്ന് അടിച്ചുകൊണ്ടിരിക്കുന്ന അപ്രതീക്ഷിതമായിട്ട് പെയ്ത മഴ കാരണം മരുന്നടി മുടങ്ങിപ്പോയി. കുറച്ച് ഫാഷൻ ഫ്രൂട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കാറ്റടിച്ച് താഴെ പോയി. കുറേ എണ്ണം പൊഴിഞ്ഞ് താഴെ കിടപ്പുണ്ടായിരുന്നു. അതൊന്നും പെറുക്കാൻ പറ്റിയില്ല. മഴ അതുപോലെ മഴയായിരുന്നു. ദേ ഇവിടുന്ന് ഏലം കുറേ അധികം ഒടിച്ച് കളഞ്ഞിട്ടുണ്ട്. ഇങ്ങോട്ടൊക്കെ കളഞ്ഞു. കാറ്റ് അതുപോലെ കാറ്റായിരുന്നു. നമ്മൾ കാശ് മുടക്കി അതേപോലെ പണിതുണ്ടാക്കിയതാണ്. പക്ഷേ കാര്യമില്ല. പ്രകൃതി ഓപ്പോസിറ്റ് വന്നു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇങ്ങോട്ടെല്ലാം അതിൻ്റെ മണ്ട ഒടിച്ച് കളഞ്ഞു. ഏലത്തിൻ്റെ എല്ലാം തട്ടയുടെ മണ്ട കണ്ടോ, എല്ലാം ഒടിച്ചൊടിച്ചിട്ടിരിക്കുക. അതെല്ലാം ഒടിച്ച് കുറേ ചോട ഒടിച്ച് കളഞ്ഞു. അതേടി നിങ്ങൾ പറമ്പിൽ കൂടെ വന്നപ്പോഴത്തേക്ക് ഇതെന്നാത്തിനാടാ ജോസ് കേട്ടോ ബാഹുബലി പോലെ വലിയ കല്ലൊക്കെ എടുത്തോണ്ട് വന്നത് എന്തിനത്?
നമ്മൾ താഴെ കൂടെ വന്ന ആൾക്കാർ വെള്ളാരങ്കല്ല് പോലെ തോന്നുന്നു.
ആ വെള്ളാരം കല്ല അത് തോന്നുന്നല്ല.
ഗൈസ്, എൻ്റെ കയ്യിലുണ്ട് ചെറുതൊരെണ്ണം.
എന്തിനെടുത്തോണ്ട് വന്നു?
ചുമ്മാ രസത്തിന് ഇങ്ങനെ വെക്കാനായിട്ട് എടുത്തോണ്ട്
ദിവസൂട്ടാ എന്തിനാ ഇത്?
ചുമ്മാ
ചുമ്മാതെ എടുത്തോണ്ട് പോകണോ?
കഴിക്ക്. ഇതിനകത്ത് പൊട്ടിച്ച് നോക്കണം അച്ഛേ.
എന്തു വിധി ഇത്, മൊത്തം തന്നെ പോയി കിടക്കുക. ഏലം ഒരുപാട് കാശ് മുടക്കി പണിതാട്ടോ, പക്ഷേ കാര്യമില്ല.
ഇതിനകത്ത് ചിലപ്പോ ഡയമണ്ട് ഉണ്ട്.
അതാണ്ട് ജാതിക്ക പൊട്ടി പൊട്ടി നിൽക്കുന്നു.
ഓ, നമുക്കിത് വീട്ടിൽ.
ഇതാട്ടോ ഞാൻ പറഞ്ഞേ, ഞാനത് ജാതിയെ കാണിച്ചു തരാം. ഇങ്ങനെ ജാതിയേൽ ഏലം, സോറി, ജാതിയേൽ തന്നെ നിന്ന് ഇങ്ങോട്ട് പൊട്ടുക. ഇത് കണ്ടോ നിലത്ത് കിടക്കുന്നത്? ഈ കായ ഒന്നിനും കൊള്ളില്ല. അത് കണ്ടോ, ഇത് പോയി. അതുപോലെ തന്നെ ജാതിയെ നിൽക്കുന്നുണ്ടോ, ഇത് കുഴപ്പമില്ല, ഇത് നമുക്ക് പൊട്ടിച്ചെടുക്കാം. അത് കാ പക്ഷെ നന്നായിട്ട് വിളഞ്ഞതല്ല, എന്നാലും നമുക്ക് ഉപയോഗിക്കാം, കൊടുക്കാം, ചെറിയ വില കിട്ടും. പിള്ളേർ ചോറിനാറായതുകൊണ്ട് വിട്ടു പോയി കേട്ടോ. അപ്പോൾ അതെ, ഈ വീഡിയോ ഇവിടെ കൊണ്ട് നിർത്തുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക,
ലൈക്ക് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.
ഈ പെണ്ണുമ്പിള്ള ഇത് പറയത്തില്ല.
കൂണ്.
കൂൺ പോയി. അപ്പോൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ ശരിയാ.